பச்சை கிளிகள் தோளோடு, பாட்டுக்குயிலோ மடியோடு, பூலோகம் ஆனந்தத்தின் எல்லை. இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. பச்சை கிளிகள் தோளோடு, பாட்டுக்குயிலோ மடியோடு, பூலோகம் ஆனந்தத்தின் எல்லை.
എന്റെ അമ്മേ, ഇത് രണ്ടാമത്തെ ചിത്രം.
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம்
എനിക്ക് എന്ത് പറയണത് അറിഞ്ഞൂടാ. ഇതിന്റെ രണ്ടാമത്തെ ചിത്രമാണ് വരയ്ക്കുന്നത്. ഒന്ന് യൂണിഫോമിലുള്ളത്, അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. എന്നാ സൂപ്പറായിട്ടുണ്ട്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ശരിക്കും. ദാ അടുത്ത്. എന്റെ ദൈവമേ, എന്നാ ഇത്? എന്റെ അമ്മേ. എനിക്ക് ബമ്പർ അടിച്ചിട്ടുണ്ട്. എനിക്കാണ് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ബമ്പർ അടിച്ചിരിക്കുന്നത്. ദാ, ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിക്ചറാണ്. എനിക്ക് ഞാൻ യൂണിഫോമിൽ എടുത്തിട്ടുള്ളത്, എനിക്ക് വരച്ചു തന്നിട്ടുള്ളത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട ചിത്രമാണ് ഇത്. അതെനിക്ക് അരുൺ നേരിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതാ പുതിയതും എനിക്കൊന്ന് വരച്ചോണ്ട് തന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കേട്ടില്ലേ? എന്റെ അമ്മേ, എനിക്ക് ബമ്പർ അടിച്ചു.